നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം ഗൃഹലക്ഷ്മിയുടെ ഓൺലൈൻ പോർട്ടലിൽ വന്നൊരു റിപ്പോർട്ടാണ് ഞാൻ ഇന്നിവിടെ ഒരു ചർച്ചാ വിഷയമായിട്ട് എടുത്തിരിക്കുന്നത്. TV വാർത്താ ചാനലുകൾക്ക് മറ്റ് വിനോദ ചാനലുകളേക്കാൾ പരസ്യം കുറവാണ് എന്നുള്ളത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. കാരണം അല്പം വിചിത്രമാണ്. വാർത്താ ചാനലുകൾ പൊതുവെ പുരുഷന്മാരാണ് കൂടുതലായും കാണുന്നത്. അവരെ പരസ്യങ്ങൾ കൊണ്ടൊന്നും ഇളക്കാൻ പറ്റില്ലെന്നാണ് പൊതുവായൊരു ധാരണ. എന്നാൽ എന്റർടൈൻമെന്റ് ചാനലുകൾ കൂടുതലായും സ്ത്രീകളാണ് കാണുന്നത്. അവരെ എളുപ്പത്തിൽ ഈ പരസ്യങ്ങൾ കാണിച്ച് സ്വാധീനിക്കാൻ സാധിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഈ ഒരു വിലയിരുത്തൽ എത്ര സ്ത്രീവിരുദ്ധമാണെന്ന് നമുക്ക് ചിലപ്പോൾ തോന്നിയേക്കാം. എന്നാൽ പരസ്യ ഏജൻസികളെല്ലാം ഈ കാഴ്ചപ്പാട് വെച്ചാണ് അവരുടെ പരസ്യങ്ങൾ നൽകുന്നത് എന്നത് മറ്റൊരു സത്യം. പല പ്രൊഡക്റ്റുകളും സർവീസുകളും വാങ്ങുന്ന കാര്യത്തിൽ സ്ത്രീകൾ പരസ്യങ്ങളെ ആശ്രയിക്കാറുണ്ടെന്നാണ് പറയപ്പെടുന്നത്. ഇങ്ങനെ വാങ്ങിക്കൂട്ടി മിക്കവരും മാസ വരുമാനത്തിന്റെ നല്ലൊരു പങ്കും ജീവിതം സന്തോഷകരമാക്കാൻ ചെലവഴിക്കുകയാണ്. എന്നാൽ സന്തോഷം ആഗ്രഹിക്കുന്ന രീതിയിൽ നമുക്ക് കിട്ടുന്നുണ്ടോ എന്നുള്ളത് വലിയൊരു ചോദ്യമാണ്. ഇല്ല എന്നതാണ് സത്യം. വരവും ചെലവും തമ്മിൽ കൂട്ടിമുട്ടിക്കാൻ സാധിക്കാത്തതാണ് അവരുടെ സന്തോഷത്തിന്റെ കുറവിന് കാരണം. കണക്കില്ലാതെ ചെലവഴിച്ചാൽ ഒന്നും ഒന്നിനും തികയത്തില്ല. ജീവിതത്തിൽ എപ്പോഴും ആഹ്ലാദവും കുടുംബത്തിൽ സമാധാനവും വേണമെന്നുണ്ടെങ്കിൽ കുടുംബ ചെലവിന് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ബജറ്റ് ക്രിയേറ്റ് ചെയ്യണം. കുടുംബ ബജറ്റ് ഉണ്ടാക്കുകയും അത് കൃത്യമായി പാലിക്കുകയും വേണം. ചെലവ് ഏതുമായിക്കോട്ടെ, അതിനൊരു പരിധി നിശ്ചയിക്കുന്നതാണ് ആദ്യം ചെയ്യേണ്ടത്. ജീവിതം ഒന്നേ ഉള്ളൂ എന്നും അത് പരമാവധി ആസ്വദിച്ച് തന്നെ ജീവിക്കണമെന്നുമാണ് നിങ്ങളുടെ ആഗ്രഹമെങ്കിൽ പോലും ഓരോ ചെലവിനങ്ങൾക്കും ഒരു മാസം ചെലവഴിക്കുന്ന തുക മാസം ആദ്യം തന്നെ നിശ്ചയിക്കണം. ഇനി ഭാര്യയും ഭർത്താവും ജോലിക്കാരാണെങ്കിൽ അവരുടെ വരുമാനം കുടുംബത്തിനായി ചെലവഴിക്കുന്നതിന് വേണം കൃത്യമായിട്ടൊരു കണക്ക്. ഭാര്യയുടെ വരുമാനം വീട്ടു ചെലവിനും ഭർത്താവിന്റെ വരുമാനം സമ്പാദ്യത്തിനും നിക്ഷേപത്തിനും എന്ന രീതി എപ്പോഴും ശരിയാകണമെന്നില്ല. അത് പിന്നീട് കുടുംബ പ്രശ്നങ്ങൾക്ക് വരെ കാരണമായേക്കാം. ഭാര്യയുടെ വരുമാനം പോയ വഴി കാണില്ല, ഭർത്താവിന്റെ വരുമാനം നിക്ഷേപമായി വളർന്നുണ്ടാവും. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പലപ്പോഴും ഒരു ആർഗ്യുമെന്റ് അവർക്കിടയിൽ സംഭവിച്ചേക്കാം. ഇതിന് ഏറ്റവും നല്ലത് വീട്ടു ചെലവിന് ബജറ്റ് നിശ്ചയിക്കുക. അതിലേക്ക് ഭാര്യയും ഭർത്താവും അവരുടെ വരുമാനത്തിനനുസരിച്ച് നിശ്ചിത ശതമാനം വീതം ഇട്ട് ഒരു ഫണ്ട് ഉണ്ടാക്കുക എന്നുള്ളതാണ്. ബാക്കി തുക ഭാര്യയും ഭർത്താവും അവരുടെ ഇഷ്ടാനുസരണം നിക്ഷേപിക്കുകയോ ചെലവാക്കുകയോ ചെയ്യാം. ഇക്കാര്യം വളരെ സുതാര്യമായിട്ട് തന്നെ ചെയ്യണം. നിക്ഷേപങ്ങൾ രണ്ടുപേരും ജോയിന്റ് അക്കൗണ്ടിൽ നിക്ഷേപിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും investment നടത്തുകയോ ചെയ്യാം. കണക്കെഴുതുമ്പോൾ അതൊരു ബുക്കിലോ സ്മാർട്ട് ഫോണിലോ ടാബ്ലറ്റിലോ കമ്പ്യൂട്ടറിലോ ഡയറിയിലോ എവിടെ വേണമെങ്കിലും ആകാം. പക്ഷെ നഷ്ടപ്പെടുത്തരുത്. ഈ കണക്കെഴുത്ത് അല്പം മുഷിപ്പുള്ളൊരു പണിയാണ്. തുടങ്ങി വെച്ചാൽ തുടർന്നുകൊണ്ട് പോകാൻ അല്പം ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ കുറഞ്ഞത് ഒരു മാസമെങ്കിലും ഈ പ്രവൃത്തി നമ്മൾ കണ്ടിന്യൂ ചെയ്യണം. ഫലം തൃപ്തികരമാണെങ്കിൽ മാത്രം മുന്നോട്ട് പോയാൽ മതി. ഇത്തരത്തിൽ കണക്കുകൾ എഴുതാൻ നിരവധി ആപ്പുകളും ഇപ്പോൾ ലഭ്യമാണ്. അവയുടെ സഹായവും നമുക്ക് തേടാവുന്നതാണ്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റിയുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. ഇതിനേക്കാളും നല്ല ഐഡിയാസ് നിങ്ങളുടെ കൈകളിലുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് ഇവിടെ ഷെയർ ചെയ്യാം. നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് കൃത്യമായ ഒരു ഗൈഡൻസ് ആണ് ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളെ വിളിക്കാം. ഞങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ കൃത്യമായിട്ട് നിങ്ങളെ ബോധ്യപ്പെടുത്തി നിങ്ങളെ സഹായിക്കാൻ ഞങ്ങളൊരു ടീം കൂടിയുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട എല്ലാ സഹായങ്ങൾക്കും നമ്മളുടെ ടീം ഇവിടെ റെഡി ആയിട്ടുണ്ടാകും എന്നൊരു ഉറപ്പ് നിങ്ങൾക്ക് ഞാൻ തരികയാണ്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും all the best. Thank you.